കട്ടയ്ക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ജപ്തി നടപടികൾ പുനരാരംഭിച്ചു. സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. ജപ്തിക്കായി ഇറങ്ങിയെങ്കിലും ചിലർക്ക് വളരെ കുറച്ച് ദിവസത്തേക്ക് ഇളവുകൾ നൽകി. ബാങ്കിൽ നിന്ന് വായ്പകളെടുത്തവർ യഥാസമയം തിരിച്ചടയ്ക്കാതെ വന്നതോടെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവപ്പെട്ടു തുടങ്ങിയ സാഹചര്യത്തിലാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ട സാഹചര്യമുണ്ടായത്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് ജപ്തി നടപടികൾ ഇത്രയും കാലം ഒഴിവാക്കിയതെന്ന് ബാങ്ക് അധികൃതർ പറയുന്നു. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ജപ്തി നടപടികൾ ആരംഭിക്കും. പണം തിരിച്ചടയ്ക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്നും ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു.